നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ നിങ്ങളെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്ത ചെറിയൊരു ഹോം തിയേറ്റർ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വളരെ ചെറിയ ചിലവിൽ നമുക്കൊരു റൂം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ചിലവിൽ ചെയ്യാൻ പറ്റുന്ന നമുക്ക് കിട്ടാവുന്ന ചെറിയ ചെറിയ സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന റൂമാണ്. അപ്പം എക്കോ മാക്സിമം നമ്മൾ കൺട്രോൾ ചെയ്ത് പോസ്റ്റിക്കൊന്നുമില്ല. അപ്പം നമുക്ക് ചെറിയ രീതിയിൽ നമുക്ക് വളരെ കുറഞ്ഞ ചിലവ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാൻ വീഡിയോ ഇത് ചെയ്തിരിക്കുന്നത്. റൂമൊക്കെ ഉള്ളവർക്ക് വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗ്ഗമാണ് നമ്മുടെ ഈ വീഡിയോയിൽ പറഞ്ഞത്. വളരെ ചിലവ് കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ്. സ്ക്രീനൊക്കെ നമ്മൾ ചെയ്തിരിക്കുന്നതായാലും ചുവരിൽ തന്നെ പുട്ടിയൊക്കെ ഇട്ട് അങ്ങനെ ചെയ്തിരിക്കുന്നത് വളരെ വളരെ ചിലവ് കുറച്ച് ചെയ്തിരിക്കുന്ന ഒരു ഹോം തിയേറ്ററാണ്. നമ്മുടെ ഈ ചാനലിലെ വീഡിയോ ഒക്കെ നിങ്ങൾക്കറിയാം, നമ്മൾ പ്രൊജക്ടർ റിവ്യൂ ഒക്കെ ചെയ്യുന്നുണ്ട്, പ്രൊജക്ടർ റിവ്യൂ ചെയ്യുന്നുണ്ട്, അതേമാതിരി AVR home തിയേറ്റേഴ്സിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇത്തരത്തിലുള്ള ഈ പ്രൊജക്ടർ നമ്മുടെ ഹോം തിയേറ്റർ പരമായ വീഡിയോസൊക്കെ ഈ ചാനൽ വരുന്നുണ്ട്. നിങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പ്രൊജക്ടർ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ ആദ്യം ഉപയോഗിച്ചിരിക്കുന്നത് സാറ്റ്കോഡ് ആൽഫ 2 എന്ന പ്രൊജക്ടറാണ്. നമ്മുടെ രതീഷ് ബ്രോ എനിക്ക് ഗിഫ്റ്റ് തന്നെയാണ്. നമുക്കറിയാം പ്രൊജക്ടർ റിവ്യൂ ചെയ്യുന്ന രതീഷ് ബ്രോ നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണ്. പുള്ളിയുടെ അടുത്ത് ഡെമോ വെച്ചിരുന്ന ഒരു പ്രൊജക്ടർ നമുക്ക് തരുമായിരുന്നു. അപ്പം ആ ഒരു പ്രൊജക്ടറാണ് ഇരിക്കുന്നത്. അത് അത്യാവശ്യം 860 ആൻസി ലുമൻസ് എന്ന പ്രൊജക്ടറാണ്. ഒരു പിന്നെ നമ്മൾ സ്ക്രീൻ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സ്ക്രീൻ ചെയ്യുന്നൊരു 120 ഇഞ്ച് സ്ക്രീനാണ് ചെയ്തിരിക്കുന്നത്. ആക്ച്വലി ഇത് വന്നിട്ട് ചുവരിൽ നമ്മൾ പുട്ടിയിട്ടിട്ട് രണ്ട് കൂട്ട് പുട്ടിയിട്ട് അതിന് മുകളിൽ നമ്മുടെ പ്രൈമർ അടിച്ചതിന് ശേഷം screen paint matte finish, white matte finish ചെയ്തിട്ടുള്ളതാണ്. നമ്മളിപ്പോൾ ലൈറ്റ് കിടക്കുന്ന കണ്ടീഷനിൽ ഇപ്പം അത്യാവശ്യം പുറത്തുനിന്നുള്ള ലൈറ്റൊക്കെ വരുന്നുണ്ട്. ലൈറ്റ് ഓഫ് ചെയ്താൽ നല്ല കുറച്ചുകൂടി നമുക്ക് ക്ലാരിറ്റി ലഭിക്കും. അപ്പോൾ ഞാനൊരു 9 വോൾട്ട് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അതാണ് സ്ക്രീൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെ ചില ഒരു പെയിൻറ്ററിനെ വിളിച്ച് ചെയ്യാൻ പറ്റുന്ന നിസ്സാരമായി ചെയ്യാൻ പറ്റുന്ന ഒരു ഇതിൽ നമുക്ക് ഈ സ്ക്രീൻ ചെയ്യാം. അതിന് വലിയ ചിലവും വരില്ല, ജസ്റ്റ് ഒന്ന് പുട്ടിയിട്ട് ഫിനിഷ് ചെയ്താൽ മതി. അതാണ് ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ സൗണ്ടിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് തൽക്കാലം ഇപ്പം ബഡ്ജറ്റ് ഇല്ലാത്ത കാരണം വളരെ ചിലവ് ചുരുക്കി നമ്മളിപ്പോൾ ഒരു ക്രിയേറ്റീവിൻ്റെ 2.1 ഹോം തിയേറ്ററിനെ നമ്മളത് ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ 2.1 സ്പീക്കേഴ്സിനെ 4.1 ആക്കിയിട്ടുണ്ട്. നമ്മൾ ഇത് പാരലായിട്ട് കണക്ഷൻ, സീരിയൽ കണക്ഷൻ കൊടുത്തിട്ട് നമ്മൾ ബാക്കിലും ഇവിടെയും സറൗണ്ട് മാതിരി രണ്ട് സ്പീക്കേഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം സ്പീക്കർ ഇങ്ങനെ കുനിച്ച് വെച്ചിരിക്കുന്ന കാരണം നമുക്ക് കറക്റ്റായിട്ട് വലിയ എക്കോ ഇല്ലാതെ നമുക്കിത് ലഭിക്കും. സ്പീക്കേഴ്സ് 2.1 തൽക്കാലം ഞാൻ 4.1 ആക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് വളരെ ചിലവ് കുറഞ്ഞ വളരെ നിസ്സാരമായ പൈസയ്ക്ക് നമുക്ക് ചെയ്യാന്നുള്ള കാര്യമാണ്. തൽക്കാലം ഒരു 5.1 എഫക്റ്റ് കിട്ടില്ല, സ്റ്റീരിയോ എഫക്റ്റ് മാത്രമേ കിട്ടുള്ളൂ. ആ അപ്പുറത്തും സ്റ്റീരിയോ മാത്രം കിട്ടൂ. അപ്പോൾ ഇത് നമ്മൾ സീരിയലിൽ കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഫ്രണ്ടിലും ബാക്കിലും ഒരേ കണക്ഷൻ തന്നെയാണ് പോകുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് തൽക്കാലം ഇപ്പോൾ നമ്മൾ ഒരു ഡെഡിക്കേറ്റഡ് ഹോം തിയേറ്റർ ആണെന്ന് പറയാൻ പറ്റില്ല. അപ്പം നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. വളരെ ചിലവ് കുറച്ച് നമുക്ക് നമ്മുടെ പരിമിതി വെച്ച് ചെയ്തൊരു ഹോം തിയേറ്ററാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയും ചെയ്യാം. നമുക്ക് അത്യാവശ്യം പിന്നെ ഭാവിയിൽ നമുക്ക് പൈസ അനുസരിച്ച് AVR ഒക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ ചെയ്യാൻ പറ്റും. നിലവിൽ ഞാൻ 2.1 അത്യാവശ്യം 4.1 സെറ്റപ്പിലാണ് ഇപ്പം ഈ ഓഡിയോ ചെയ്തിരിക്കുന്നത്. പിന്നെ അക്കോസ്റ്റിക് ഒക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അക്കോസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ വലിയ ചിലവ് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാരണം തൽക്കാലം ഈ നമ്മുടെ ഈ ഫോം ഷീറ്റിനകത്ത് നമ്മൾ മേളിലൊരു കാർപ്പറ്റ് ഒട്ടിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ചെറിയ എക്കോ ഫീലുണ്ട്, പക്ഷേ എന്നാൽ ഇത്ര നല്ല ഭയങ്കര എക്കോ ആയിരുന്നു ആദ്യം. നമുക്ക് ഒന്നും മനസ്സിലാകാത്ത രീതിയിലായിരുന്നു എക്കോ വന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പില്ലോ, ഓൺലൈനിൽ വാങ്ങാൻ കിട്ടുന്ന പില്ലോ, ഇത് മറ്റേ ചെയർപാടെന്ന് പറയും. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മൈക്രോ ഫൈബറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് കാരണം നമുക്ക് കുറച്ച് സൗണ്ട് അബ്സോർവ് ചെയ്യും. അപ്പം കുറേ ഇത് വെച്ചപ്പോൾ തന്നെ ഒരുപാട് എക്കോ നമുക്ക് അത്യാവശ്യം കൺട്രോൾ ആയിട്ടുണ്ട്. മൈക്രോ ഫൈബറിൻ്റെ വളരെ ചിലവ് കുറഞ്ഞൊരു 6 പില്ലോ രണ്ട് സൈഡിലായിട്ട് 6 പില്ലോ വെച്ചിട്ടുണ്ട്. 6 പില്ലോയ്ക്കും ചേർത്തിട്ട് 450 രൂപ നമുക്ക് ചിലവ് വന്നിട്ടുള്ളൂ. അപ്പോൾ രണ്ട് സൈഡിൽ അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഭാഗം നമ്മൾ കാർപ്പറ്റ് കൊണ്ട് ഒട്ടിച്ചിട്ടുണ്ട്, ഇത്രയും ഭാഗം. പിന്നെ കുറച്ച് അവിടെ അവിടെയായിട്ട് ഫോം ഷീറ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ മേളിൽ ഹോസ്പിറ്റൽ ഷീറ്റ് കാരണം നമുക്ക് ചെറിയൊരു എക്കോ പ്രശ്നമുണ്ട്. അപ്പോൾ സീലിംഗ് ചെയ്താലേ അത് കുറച്ചുകൂടി ക്ലിയർ ആവുള്ളൂ. ഇതൊരു പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് എക്കോ ഇപ്പോഴും മാറിയിട്ടില്ല. രണ്ട് സൈഡിലും നമ്മൾ ഈ പില്ലോ ഇവിടെ കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിലും ഇതിൻ്റെ പില്ലോ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ താഴെ ഞാൻ നമുക്കിപ്പം വലിയ കാർപ്പറ്റ് ഇടാൻ പറ്റാത്തതുകൊണ്ട്, കാർപ്പറ്റ് ഭാവിയിൽ ഇടണം, പക്ഷേ ഇപ്പോൾ ഇടാൻ പറ്റാത്തതുകൊണ്ട് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 300 രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച പില്ലോസ്. ഇത് പില്ലോ സത്യം പറഞ്ഞാൽ സൗണ്ട് അബ്സർവ് ഉള്ളൊരു കഴിവുണ്ട്. അത് രണ്ട് സൈഡിലും ഒരു 3 എണ്ണം വീതം നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് ചെറിയൊരു അക്കോസ്റ്റിക്സ് ചെയ്തിട്ടുണ്ട്. ഇരിക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഒരു സെക്കൻഡ് ഹാൻഡ് OLX നിന്ന് വാങ്ങിയ ഒരു സോഫ സെറ്റ്, ചെറിയ ഡാമേജസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ തന്നെയാണ് ശരിയാക്കി അത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഇരിക്കാനും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഫാൻ വെച്ചിട്ടുള്ള AC അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതൊരു സാധാരണക്കാർക്ക് അല്ലെങ്കിൽ വളരെ കുറഞ്ഞ ചിലവിൽ നിങ്ങളൊരു എന്താ പറയുക തിയേറ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യാം. നിങ്ങൾക്ക് റൂം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഇപ്പോൾ പ്രൊജക്ടറിന് ഇതിന് നമ്മുടെ പുതിയ പുതിയ പ്രൊജക്ടർ ഇപ്പോൾ രതീഷ് ബ്രോ ലോഞ്ച് ചെയ്യുന്നുണ്ട്. നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ ഒരുപാട് പുതിയ പ്രൊജക്ടേഴ്സ് വരുന്നുണ്ട്, നല്ല നല്ല പ്രൊജക്ടർ വരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസ് ഉടനെ ഉണ്ടാവും, അതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വളരെ ചെറിയ അതിൽ തന്നെ ഇപ്പം തന്നെ ഒരുപാട് പ്രൊജക്ടർ പുതിയ ലോഞ്ച് ചെയ്യുന്നുണ്ട്, പുതിയ പുതിയ മോഡൽസ്. അപ്പോൾ നമുക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഹോം തിയേറ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ചെയ്യാം. ഒരു 25,000 രൂപ റേഞ്ചിലുള്ള പ്രൊജക്ടർ മതിയാവും. ഒരു മിനിമം 860 ആൻസി ലുമൻസ് ആവണമെന്നേ ഉള്ളൂ. അത്ര ഒരു പ്രൊജക്ടർ ഉപയോഗിക്കുക. പിന്നെ ഞാൻ സൗണ്ട് സിസ്റ്റം ഒക്കെ വെച്ചിട്ടുണ്ട്. പാട്ട് കേൾക്കാനായിട്ട് സോണിയുടെ ഒരു പഴയ സൗണ്ട് സിസ്റ്റം വെച്ചിട്ടുണ്ട്. പിന്നെ തറയിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഒരു കാർപ്പറ്റിലെ ഒരു എന്താ പറയുക, മറ്റേ ഫ്ലോർ മാറ്റ്, ഇതൊക്കെ വളരെ ചിലവ് കുറഞ്ഞിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതേപോലെ നമ്മൾ ബാക്കിലും ചെറിയ രീതിയിലൊരു ഇവിടെ ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ വിൻഡോ ജനലുള്ള കാരണം വലിയ എക്കോ ഇവിടെ ഫീൽ ചെയ്യില്ല. ഇവിടെ നമ്മൾ ചെറിയ ഫ്ലോർ ഇത് കാർപ്പറ്റൊക്കെ ഒട്ടിച്ച് ചെറുതായിട്ടൊന്ന് ചെയ്തിട്ടുണ്ട്. അതൊരു ലക്ഷറി സെഗ്മെൻ്റ് ഒന്നുമല്ല, വളരെ സാധാരണക്കാർ. ഇപ്പം വളരെ നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ, ഇപ്പോൾ വലിയ കാശില്ലാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പം നമ്മളിത് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വേറെ ഉദ്ദേശം കൊണ്ടൊന്നുമല്ല. നിങ്ങൾക്ക് മനസ്സിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ വലിയ ചിലവിലൊന്നും ചിന്തിക്കേണ്ട. അപ്പം ഈ പില്ലോസ് നമ്മൾ കുറച്ചുകൂടെ പില്ലോ ഇവിടെ ലോഡ് ചെയ്ത് നിറച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് എക്കോ മാറും, എനിക്ക് ഉറപ്പാണ്. കാരണം ഇത് വെച്ചപ്പോൾ തന്നെ ഒരുപാട് എക്കോ മാറി. ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിരുന്നില്ല, ഭയങ്കര എക്കോ ആയിരുന്നു. പിന്നെ താഴെ ഇത് പില്ലോ ഇട്ടപ്പോൾ തന്നെ കുറേ ക്ലിയർ ആയിട്ടുണ്ട്. കാർപ്പറ്റൊക്കെ ക്ലിയർ ആകുമ്പോൾ തന്നെ അത് ആവും. അപ്പം ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് വളരെ ചിലവ് കുറഞ്ഞിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ സ്ക്രീനായാലും ശരി, അത് വലിയ കോസ്റ്റ്ലി സ്ക്രീനിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ ചുവര് തേച്ചതിന് ശേഷം അതിനകത്ത് ഈ പറഞ്ഞ പുട്ടിയിട്ട് ലെവൽ ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രൊജക്ടർ വയ്ക്കുക ആദ്യം നമുക്കൊരു പ്ലാൻ വേണം. എത്ര ഇഞ്ച് സ്ക്രീൻ നമ്മൾ ഉദ്ദേശിക്കുന്നതനുസരിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ സൈസ് ഉണ്ടാക്കണം. എനിക്കൊരു 120 ഇഞ്ച് സ്ക്രീൻ ഉദ്ദേശം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 9 അടി 120ഓളം ഓൾമോസ്റ്റ് 9.5 അടി വരും. 120-ന് ഒരു 9 അടി 5.5 അടി ഹൈറ്റിലുള്ള ഒരു സ്ക്രീനാണ്. ഓൾമോസ്റ്റ് 120 ഇഞ്ച് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പ്രൊജക്ടർ നമ്മൾ മൗണ്ട് ചെയ്യുമ്പോൾ ഒരു 12 അടി ബാക്കിലോട്ട് പ്രൊജക്ടർ മൗണ്ട് ചെയ്യേണ്ടി വരും. അതനുസരിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇരിക്കേണ്ട ഇതെല്ലാം അതനുസരിച്ച് മുമ്പേ പ്ലാൻ ചെയ്ത് നമ്മൾ രതീഷ് ബ്രോനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് അതിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സഹായിച്ചത് നമ്മുടെ രതീഷാണ്. ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് ഉപകാരപ്രദമായി ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം വളരെ വളരെ പലരും കളിയാക്കുമായിരിക്കും നമ്മൾ ഇപ്പോൾ സിനിമ കാണുന്നൊരു പ്ലേസ് മാത്രമാണ്, ഹോം തിയേറ്റർ എന്ന് പറയാനേ പറ്റില്ല. നമുക്കൊന്ന് സിനിമ കാണാം, വലിയ സ്ക്രീനിൽ കാണുക, അത്യാവശ്യം സൗണ്ട് ക്വാളിറ്റി കാര്യം. പക്ഷേ നമുക്ക് ഭാവിയിൽ AVR കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാനുള്ള സെറ്റപ്പ് ഞാൻ ഓൾറെഡി HDMI കേബിളെല്ലാം ഓൾറെഡി ഇട്ടിട്ടുണ്ട്. AVR ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കണക്ട് ചെയ്ത് സൗണ്ട് സിസ്റ്റം എല്ലാം ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ഉള്ള എൻ്റെ കയ്യിലുള്ള ചെറിയ സാധനങ്ങൾ കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയൊരു ഹോം തിയേറ്ററാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വിളിച്ച് ചോദിക്കുക. എനിക്ക് അറിയുന്ന കാര്യങ്ങളെ ഞാൻ പറഞ്ഞുതരാം.
ഇതിൽ പറയാൻ വിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഇതിൽ ഞാൻ മീഡിയ പ്ലെയർ ഉപയോഗിച്ചിരിക്കുന്ന പ്രൊജക്ടർ തന്നെയാണ്. അപ്പോൾ അതിനകത്ത് USB connect ചെയ്താണ് സിനിമകളൊക്കെ കാണാറുള്ളത്. അപ്പോൾ നമ്മളതിന് അഡീഷണൽ കേബിൾ വലിച്ച് ഇട്ടിട്ടുണ്ട് പുറകോട്ട് അതിന് പ്രൊജക്ടറിൽ നിന്ന് USB extension cable ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഒരു ആൻഡ്രോയിഡ് പ്രൊജക്ടറായ കാരണം ഇതിൻ്റെ നമ്മുടെ യൂട്യൂബ് കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് നമുക്ക് സ്ട്രീം ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് നെറ്റ്ഫ്ലിക്സ്, ആമസോണൊക്കെ ഡയറക്റ്റ് അങ്ങനെ എടുക്കാൻ പറ്റും. പിന്നെ സൗണ്ട് കൊടുത്തിരിക്കുന്നത് ഇതിൻ്റെ പ്രൊജക്ടറിൽ നിന്ന് തന്നെ ഔട്ടാണ്. നമ്മുടെ ഇതിൻ്റെ TRS പിന്നെ ഹെഡ്ഫോൺ ഔട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടാണ് പ്രൊജക്ടർ ഈ ഹോം തിയേറ്ററിലോട്ട് സൗണ്ട് എടുത്തിരിക്കുന്നത്. ഈ കാര്യങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് നമുക്ക് HDMI cable വെച്ചിട്ടുണ്ട്. അപ്പം അടുത്തൊരു MI box അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു AVR connect ചെയ്യുന്ന സമയത്ത് ഡയറക്റ്റ് പ്രൊജക്ടറിൽ നമുക്ക് HDMI through visuals കാണാൻ പറ്റും. അപ്പോൾ ഇതിന് അതിൽ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്. എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇത്തരത്തിലുള്ള വീഡിയോസും അതേപോലെ AVR home തിയേറ്ററിൻ്റെ വീഡിയോസ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.